ഇന്ന് ഫാൻ ഡയറിയിൽ ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. കോളിവുഡും ബോളിവുഡും കടന്ന് ഹോളിവുഡും എത്തിപ്പിടിച്ച ഒരാളുടെ കഥ. കഠിനാധ്വാനത്തിലൂടെ സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാക്കിയവൻ്റെ കഥ. ഷെഫാവാൻ കൊതിച്ചവൻ ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ സ്റ്റാർ ആയതിൻ്റെ കഥ. വെങ്കടേഷ് പ്രഭു കസ്തൂരി രാജ എന്ന ആരാധകരുടെ സ്വന്തം ധനുഷിൻ്റെ കഥ. കരിയറിൽ 46 സിനിമകളാണ് dhanush ഇതുവരെ പൂർത്തിയാക്കിയത്. അതിൽ നിന്ന് അദ്ദേഹം നേടിയത് 4 ദേശീയ അവാർഡുകളാണ്. 2 തവണ അഭിനയത്തിനും 2 തവണ നിർമ്മാണത്തിനും. 19-ാം വയസ്സിൽ അരങ്ങേറ്റം. ആദ്യ ചിത്രം കൊണ്ട് തന്നെ തെന്നിന്ത്യ മുഴുവനും ശ്രദ്ധേയനായി. കൊമേഴ്സ്യൽ സിനിമയിൽ തുടരുന്നതിനിടെ തന്നെ 27-ാമത്തെ വയസ്സിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും സ്വന്തമാക്കി. അയാൾ എല്ലായ്പ്പോഴും വ്യത്യസ്തനാണ്. സ്വന്തം കഴിവും അധ്വാനവും കൊണ്ട് ഈ പ്രായത്തിൽ തന്നെ ആരെയും മോഹിപ്പിക്കുന്ന കരിയറിന് അവകാശിയാണ്. ഈ മുഖവുമായി ക്യാമറക്ക് മുന്നിൽ വരാൻ എങ്ങനെ ധൈര്യം വന്നുവെന്ന് ചോദിച്ചവരോട് കോളിവുഡും ബോളിവുഡും കടന്ന് ഹോളിവുഡിലെ ക്യാമറക്ക് മുന്നിൽ ഹീറോ ആയി നിന്നാണ് dhanush അതിന് മറുപടി കൊടുത്തത്. കരിയറിലും വ്യക്തിജീവിതത്തിലും വീഴ്ചകളുണ്ടായി. അവിടെ നിന്നെല്ലാം എഴുന്നേറ്റ് നിന്ന് കുതിച്ചു. സ്വതസിദ്ധമായ തൻ്റെ അഭിനയം കൊണ്ടും പെരുമാറ്റം കൊണ്ടും അയാൾ ഏവർക്കും പ്രിയപ്പെട്ടവനായി. അഭിനയം മാത്രമല്ല, സിനിമയിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചു. ഗായകനായി, തിരക്കഥ എഴുതി, സംവിധാനം ചെയ്തു, സംഗീത സംവിധാനം നിർവഹിച്ചു, നിർമ്മാതാവായി. തോറ്റുപോകുമെന്ന് തോന്നിയിടത്ത് ചെറിയ ചിരിയുമായി അയാളുടെ ഒരു വരവുണ്ട്. ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ലടാ എന്നതാണ് ആ ചിരിയുടെ അർത്ഥം. 1983 ജൂലൈ 28-ന് മദ്രാസിലാണ് കസ്തൂരി രാജയുടെയും വിജയലക്ഷ്മിയുടെയും മകനായി dhanush ജനിക്കുന്നത്. കസ്തൂരി രാജ തമിഴിൽ അറിയപ്പെടുന്ന സംവിധായകനാണ്. സിനിമാ വീടായിരുന്നെങ്കിലും സിനിമാ നടനാവുന്നതല്ല dhanush സ്വപ്നം കണ്ടത്. ഏട്ടൻ സെൽവരാഘവൻ അച്ഛൻ്റെ വഴിയെ സിനിമയിലെത്തി. പക്ഷേ ധനുഷിനെ മുന്നോട്ട് നയിച്ചത് തനിക്ക് ലോകമറിയുന്ന ഷെഫാവണമെന്ന ആഗ്രഹമായിരുന്നു. രുചി കൊണ്ട് മാജിക് തീർക്കുന്നതും ഏവരും തന്നെ പ്രശംസിക്കുന്നതും വലിയ വെളുത്ത തൊപ്പി വെച്ച് അതൊക്കെ കേട്ട് വിനയാന്വിതനായി സന്തോഷത്തോടെ കസ്റ്റമറിന് മുന്നിൽ നിൽക്കുന്ന രംഗവുമെല്ലാം അവൻ എപ്പോഴും മനസ്സിൽ കണ്ടു. ചെന്നൈയിലെ തായ് സത്യ മെട്രിക്കുലേഷൻ ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ dhanush മധുര കാമരാജ സർവകലാശാലയിൽ നിന്ന് BCA ബിരുദം നേടി. ശേഷം ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് ചേരാൻ തീരുമാനിക്കുകയും ചെയ്തു. അവിടെയാണ് അച്ഛൻ കസ്തൂരി രാജ ധനുഷിനോട് തൻ്റെ ചിത്രത്തിൽ നായകനാവണമെന്ന് ആവശ്യപ്പെടുന്നത്. സിനിമയിൽ അഭിനയിക്കണമെന്നതോ അല്ലെങ്കിൽ ഒരു നടനാവണമെന്നതോ dhanush ആ സമയത്ത് സ്വപ്നം പോലും കണ്ടിരുന്നില്ല. അന്ന് ധനുഷിന് 17 വയസ്സ് മാത്രമാണ് പ്രായം. സെൽവരാഘവൻ അനിയനെ അടുത്ത് വിളിച്ചു. നീ നല്ലൊരു അഭിനേതാവാണ്, ഇപ്പോൾ നീ അച്ഛൻ മുന്നോട്ട് വെച്ച ഈ ഓഫർ സ്വീകരിക്കണം. അഭിനയം നിനക്ക് പറ്റില്ലെന്ന് തോന്നുന്ന ഘട്ടത്തിൽ നിനക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം. മനസ്സില്ലാ മനസ്സോടെ അവൻ സമ്മതം മൂളി. അങ്ങനെ dhanush തമിഴ് സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. ഷെഫാവണമെന്ന തൻ്റെ മോഹം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു. ചിത്രത്തിലെ സംവിധായകന്റെ പേരിന്റെ സ്ഥാനത്ത് കസ്തൂരി രാജ എന്നാണെങ്കിലും സെൽവരാഘവൻ തന്നെയായിരുന്നു എഴുത്തിനൊപ്പം സംവിധാനം നിർവഹിച്ചതെന്ന വിവരം റിലീസിന് ശേഷം പുറത്തു വന്നു. ചിത്രീകരണത്തിന് ശേഷം വിതരണക്കാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടിയിരുന്നു. പിന്നീട് സംവിധായകൻ R Madesh ചിത്രം വാങ്ങി റിലീസ് ചെയ്തു. 2002 മെയ് 10-ന് ധനുഷിൻ്റെ ആദ്യ ചിത്രം തുള്ളുവതോ ഇളമൈ അങ്ങനെ തിയേറ്ററിലെത്തി. സമ്മിശ്ര പ്രതികരണം നേടിയ ചിത്രം നിർമ്മാതാക്കളെ സേഫാക്കി. ആദ്യ സിനിമയിലൂടെ ലഭിച്ച വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് സെൽവരാഘവൻ തൻ്റെ രണ്ടാമത്തെ ചിത്രവുമായി എത്തുന്നത്.
പ്രഭുദേവയെ നായകനാക്കാനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആ തീരുമാനം മാറ്റി നായകനായി അനിയൻ ധനുഷിനെ തന്നെ സെൽവരാഘവൻ കാസ്റ്റ് ചെയ്തു. അങ്ങനെ കാതൽ കൊണ്ടേൻ സംഭവിച്ചു. അതുവരെ ലളിതമായി പറഞ്ഞ പ്രണയകഥകളിൽ നിന്ന് വ്യത്യസ്തമായി ത്രില്ലർ ജോണിൽ പറഞ്ഞ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. അന്തർമുഖനായ കഥാപാത്രത്തെ ഗംഭീരമാക്കിയ ധനുഷിൻ്റെ പ്രകടനം ഏവരും വാഴ്ത്തി. ഇന്നും ധനുഷിൻ്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ് ആ ചിത്രത്തിലെ വിനോദ്. ആ ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ സംഭവിച്ച ഒന്നിനെപ്പറ്റി dhanush പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള കഥാപാത്രമാണ് ചിത്രത്തിലെ വിനോദ്. സെൽവരാഘവൻ വിനോദിനെ അങ്ങനെയാണ് എഴുതി വച്ചിരുന്നത്. എത്ര തവണ കണ്ണടയ്ക്കണമെന്ന് വരെ ധനുഷിനോട് പറഞ്ഞു കൊടുത്തിരുന്നു സെൽവരാഘവൻ. എന്നാൽ ചില രംഗങ്ങളിൽ dhanush ശരിയാവുന്നില്ല. സെൽവൻ പലതവണ പറഞ്ഞു കൊടുത്തിട്ടും അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ വന്നില്ല. ഇതോടെ സെൽവരാഘവന് ദേഷ്യമടക്കാനായില്ല. ചിത്രത്തിലെ ഒരു രംഗം ഷൂട്ട് ചെയ്യുന്നിടയിൽ ഈ ദേഷ്യം പുറത്തു വരികയും ചെയ്തു. അവിടെ വെച്ച് ധനുഷിനെ സെൽവരാഘവൻ തല്ലുകയും ചെയ്തു. പ്രതീക്ഷിക്കാതെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് തല്ലുകിട്ടിയതോടെ ധനുഷിന് സങ്കടം സഹിക്കാനായില്ല. അഭിനയം തനിക്ക് പറ്റിയ പണിയല്ലെന്ന് ആ 18-കാരന് ആ നിമിഷം തോന്നിപ്പോയി. സിനിമ നിന്നു പോകുന്ന ഘട്ടമെത്തിയെന്ന് പോലും ക്രൂവിന് തോന്നി. ക്യാമറമാൻ അരവിന്ദ് കൃഷ്ണയാണ് സെൽവയെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അവൻ തുടക്കക്കാരനല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം രംഗം ശാന്തമാക്കി. സെൽവരാഘവൻ ധനുഷിനെ വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ചിത്രീകരണം പുനരാരംഭിച്ചു. അടുത്ത dhanush ചിത്രം തിരുടാ തിരുടിയായിരുന്നു. ഇതും ഹിറ്റായതോടെ dhanush എന്ന നടൻ തമിഴ് ഇൻഡസ്ട്രിയിൽ ഇരിപ്പുറപ്പിച്ചു. ആദ്യ 3 ചിത്രങ്ങൾ വൻ വിജയമായിരുന്നെങ്കിലും തുടർന്ന് വന്ന dhanush സിനിമകൾ ബോക്സ് ഓഫീസിൽ കാലിടറി. അച്ഛനൊപ്പം ഒരുമിച്ച ഡ്രീംസ് വൻ പരാജയമായി. ദേവതയെ കണ്ടേൻ, അതൊരു കന്നാക്കാലം എന്നീ ചിത്രങ്ങൾ ശരാശരി വിജയം മാത്രമാണ് നേടിയത്. സെൽവരാഘവനൊപ്പം വീണ്ടും ഒരുമിച്ച പുതുപ്പേട്ടൈ മികച്ച ഓപ്പണിംഗ് കിട്ടിയിട്ടും ഫൈനൽ റൺ അവസാനിക്കുമ്പോൾ ശരാശരി പ്രകടനമാണ് ആ ചിത്രവും നടത്തിയത്. അതിലെ ധനുഷിൻ്റെ കഥാപാത്രം ശ്രദ്ധ നേടിയിരുന്നു. അടുത്ത ചിത്രം തിരുവിളയാടൽ ആരംഭം. അതുവരെ ഇറങ്ങിയ dhanush ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി അത് മാറി. ഇതിൻ്റെ വിജയമാകട്ടെ ബോക്സ് ഓഫീസ് ചലിപ്പിക്കുന്ന നായകനാക്കിയും ധനുഷിനെ മാറ്റി. ധനുഷിൻ്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത് പൊല്ലാതവൻ മുതലാണ്. അതിനൊരു കാരണവുമുണ്ട്. അവിടം മുതലാണ് dhanush വെട്രിമാരൻ കോംബോ ആരംഭിക്കുന്നത്. പൊല്ലാതവൻ ടീസറായിരുന്നെങ്കിൽ യഥാർത്ഥ സംഭവം ആരംഭിക്കുന്നത് അവിടെ നിന്ന് 4 വർഷം കഴിഞ്ഞ് ആ കോഴിപ്പോരിലാണ്, ആടുകളം. അതിനു മുമ്പ് ബോക്സ് ഓഫീസ് മുഴുവൻ തൂക്കി യാരടി നീ മോഹിനി വന്നുപോയിരുന്നു. സൗത്ത് ഇന്ത്യ മുഴുവൻ പടർന്ന വിജയമായിരുന്നു യാരടി നീ മോഹിനിയുടേത്. ആടുകളം മുതലാണ് ധനുഷിൻ്റെ കരിയറിൻ്റെ ഗിയർ ചേഞ്ച് ആവുന്നത്. ധനുഷിൻ്റെ അഭിനയ മികവ് കൊണ്ടും വെട്രിമാരൻ്റെ പുതുമയുള്ള അവതരണം കൊണ്ടും ചിത്രം പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. മികച്ച നടനുള്ള ദേശീയ അവാർഡുമായി ആ 27-കാരൻ സൗത്ത് ഇന്ത്യയുടെയും ഇന്ത്യൻ സിനിമയുടെയും അഭിമാനമായി മാറി. നോക്കൂ, പിന്നീട് നിശ്ചിത ഇടവേളകളിൽ വെട്രിമാരനൊപ്പം dhanush കൈകോർത്തപ്പോഴെല്ലാം അത്ഭുതങ്ങൾ പിറന്നിരുന്നു. ആ കൂട്ടുകെട്ട് സൗത്ത് ഇന്ത്യ കൊതിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞിരുന്നു. ധനുഷിൻ്റെ ഫിലിമോഗ്രാഫി നോക്കൂ, വെട്രിയോടൊപ്പമുള്ള സിനിമകളുടെ ഇടവേളകളിലാണ് dhanush മറ്റു ചിത്രങ്ങൾ ചെയ്യുന്നതെന്ന് തോന്നിപ്പോകും. പഠിക്കാത്തവനും ഉത്തമപുത്രനും മാപ്പിളയും ബോക്സ് ഓഫീസ് ഭരിച്ചു.
മാസ് ഹീറോയിക് വേഷങ്ങളിലെ dhanush മാനറിസങ്ങൾ കാണാൻ ആരാധകർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തി. ഇത്തരം കഥാപാത്രങ്ങളിലേക്ക് dhanush എന്ന നടൻ ടൈപ്പ് ചെയ്യപ്പെട്ടു. അതുവരെ ആടുകളം മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ dhanush ചിത്രങ്ങളും ഹീറോയിക് ഇമേജുകളെ ആഘോഷിക്കുന്നതായിരുന്നു. എന്നാൽ ഇത്തരം മാസ് മസാല ചിത്രങ്ങൾക്ക് ബോക്സ് ഓഫീസ് കുലുക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ dhanush എന്ന നടന്റെ കഴിവ് തിരിച്ചറിഞ്ഞത് 3 പേരാണ്. അതിലൊന്നാമത്തെയാൾ സെൽവരാഘവനും രണ്ടാമത്തെയാൾ വെട്രിമാരനും മൂന്നാമത് ഐശ്വര്യ രജനീകാന്തുമായിരുന്നു. ധനുഷിന്റെ പ്രകടനത്തിനനുസരിച്ച് ചിത്രങ്ങൾ കൊടുക്കുന്നതിൽ ഇവർക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഏറെ ഇടവേളയ്ക്ക് ശേഷം സെൽവരാഘവൻ അനിയനെ നായകനാക്കി ചെയ്ത മയക്കമെന്നയും ഐശ്വര്യയുടെ ത്രീയും നിരൂപക പ്രശംസ നേടിയെടുത്തു. ധനുഷിന്റെ പ്രകടനത്തിന് ആ ചിത്രത്തിലൂടെ കയ്യടി കിട്ടി. ആ സമയത്താണ് വൈദീസ് കൊലവറയിലൂടെ dhanush എന്ന ഗായകൻ ആഗോളതലത്തിൽ ഹിറ്റാവുന്നത്. 2013 ബോളിവുഡിലേക്കുള്ള അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. ആനന്ദൽ റായ് സംവിധാനം ചെയ്ത രഞ്ജന സമ്മിശ്ര പ്രതികരണമാണ് നേടിയതെങ്കിലും ചിത്രം 94 കോടി വേൾഡ് വൈഡായി നേടി. വീണ്ടും മറ്റൊരു ബോക്സ് ഓഫീസ് മുന്നേറ്റം ഉണ്ടാവുന്നത് വേലയില്ലാ പട്ടധാരിയിലൂടെയാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ കഥ പറഞ്ഞ ചിത്രം വലിയ സ്വീകാര്യത നേടി. പ്രേക്ഷകർക്ക് തങ്ങളെ തന്നെ സങ്കല്പിക്കാൻ കഴിയുന്ന പ്രകടനവുമായി dhanush ചിത്രത്തിൽ നിറഞ്ഞാടി. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് മുന്നേറ്റം അതിന് മറ്റൊരു ഭാഗമൊരുക്കാൻ സൗന്ദര്യ രജനീകാന്തിനെ പ്രചോദിപ്പിച്ചു. 2017 dhanush എന്ന സംവിധായകൻ ജനിക്കുന്നുണ്ട്. പാപ്പാണ്ടിയുടെ തിരക്കഥയും നിർമ്മാണവും dhanush തന്നെയായിരുന്നു. രാജ് കിരൺ, രേവതി, പ്രസന്ന, മഡോണ സെബാസ്റ്റ്യൻ, dhanush എന്നിവരായിരുന്നു ചിത്രത്തിലെ അഭിനേതാക്കൾ. നേരത്തെ പറഞ്ഞതുപോലെ ഏറെ നാളായി പ്രേക്ഷകർ കാത്തിരുന്ന വെട്രി dhanush കോംബോ വീണ്ടും സംഭവിക്കുന്നത് 2018 വടചെന്നൈയിലൂടെയാണ്. ബ്രഹ്മാണ്ഡ വരവ്. ആ സമയത്താണ് വിജയ് സേതുപതിയുടെ 96ഉം റിലീസ് ചെയ്യുന്നത്. വടചെന്നൈ ബോക്സ് ഓഫീസിൽ കുതിച്ചു. എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ എ റേറ്റഡ് തമിഴ് ചിത്രമായി വടചെന്നൈ മാറി. ധനുഷിന്റെ ആദ്യ ഇംഗ്ലീഷ് ചിത്രം സംഭവിക്കുന്നത് 2019. കെൻ സ്കോട്ട് സംവിധാനം ചെയ്ത the extraordinary journey of the Fakir ലോകമെമ്പാടും റിലീസ് ചെയ്തെങ്കിലും ചിത്രം പരാജയമായി മാറി. എന്നാൽ ആ വർഷം തന്നെ അടുത്ത അത്ഭുതവുമായി വെട്രി dhanush കോംബോ വീണ്ടും അവതരിച്ചു. അസുരൻ. ഭൂമിക്ക് മേലുള്ള അവകാശവും ജാതിയുടെ അടിമപ്പെടുത്തലും ചർച്ച ചെയ്ത അസുരൻ നിരൂപക പ്രശംസയോടൊപ്പം വാണിജ്യ വിജയവുമായി മാറി. റിലീസ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ 100 കോടിക്ക് മുകളിൽ അസുരൻ സ്വന്തമാക്കിയിരുന്നു. ചിത്രത്തിലെ പ്രകടനത്തിന് രണ്ടാം തവണയും ധനുഷിനെ തേടി ദേശീയ പുരസ്കാരമെത്തി. 2022 ധനുഷിന്റെ വർഷമായിരുന്നു. ബോക്സ് ഓഫീസ് കത്തിക്കുക, ഹോളിവുഡിലേക്ക് നായകനായി എത്തുക തുടങ്ങി ധനുഷിന്റെ കരിയർ പുതിയ തലത്തിലേക്ക് മാറിയ വർഷം. വാത്തിയും തിരുച്ചിരമ്പലവും 100 കോടിക്ക് മുകളിലാണ് വാരിക്കൂട്ടിയത്. അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിലൂടെ ശ്രദ്ധിക്കപ്പെട്ട റൂസോ ബ്രദേഴ്സ് ഒരുക്കിയ the grey മാനിലൂടെ ഹോളിവുഡിലുമെത്തി അയാൾ തലയുയർത്തി നിന്നു. ക്യാപ്റ്റൻ മില്ലറിന് ശേഷം dhanush സംവിധായകന്റെ കുപ്പായം വീണ്ടും അണിയുമെന്നതാണ് മറ്റൊരു വാർത്ത. കരിയറിൽ വലിയ വളർച്ചയുണ്ടാകുമ്പോഴും ധനുഷിന്റെ കുടുംബജീവിതം ചിലപ്പോഴൊക്കെ സംഘർഷങ്ങൾ നിറഞ്ഞതായിരുന്നു. 18 വർഷം നീണ്ട വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് ഐശ്വര്യ രജനീകാന്തും ധനുഷും പറഞ്ഞത് ആരാധകരിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്.
ഇരുവരെയും ഒരുമിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബന്ധുക്കളിൽ നിന്ന് ഉണ്ടായെങ്കിലും അത് വിജയിച്ചില്ല. വിവാഹമോചനത്തിന് കാരണമായി പല അഭ്യൂഹങ്ങളും ഉയർന്നു വന്നു. dhanush കരിയറിന് മാത്രം പ്രാധാന്യം കൊടുത്തതും കുടുംബജീവിതത്തിന് സമയം കണ്ടെത്താത്തതുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നൊക്കെ വാർത്തകൾ പരന്നു. എന്നാൽ ഇതിലൊന്നും ഇരുവരും പ്രതികരിച്ചില്ല. 2004-ലാണ് ധനുഷും ഐശ്വര്യ രജനീകാന്തും വിവാഹിതരാവുന്നത്. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു. ധനുഷിന്റെ സഹോദരിയുടെ സുഹൃത്തായിരുന്നു ആ സമയത്ത് ഐശ്വര്യ. അഭിനയിക്കാൻ യാതൊരു താല്പര്യവുമില്ലാതെ സിനിമയിലെത്തിയിട്ടും തന്നെയെന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രേക്ഷകരോട് നന്ദി പറയാനുള്ള ഒരവസരവും dhanush പാഴാക്കാറില്ല. കരിയറിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എന്നിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിന് അങ്ങേയറ്റം നന്ദി പറയുന്നു. നല്ലതും മോശവുമായ സമയങ്ങളിൽ ഹിറ്റുകളിലും ഫ്ലോപ്പുകളിലും നിങ്ങൾ എനിക്കൊപ്പം നിന്നു. ഒരുപാട് നന്ദി. കുറവുകളൊന്നുമില്ലാത്ത ഒരാളല്ല ഞാൻ. പക്ഷേ ഉപാധികളൊന്നുമില്ലാതെ നിങ്ങൾ എന്നിലർപ്പിക്കുന്ന വിശ്വാസം കൂടുതൽ പരിശ്രമിക്കാനും ഏറ്റവും മികച്ച ഞാനാകാനുമുള്ള എൻ്റെ ശ്രമത്തിന് ശക്തിയാകുന്നുണ്ട്. dhanush ഇങ്ങനെ ഹൃദയം കൊണ്ടാണ് പലപ്പോഴും സംസാരിക്കാറ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആരാധകർക്ക് ഇത്രയും ഇഷ്ടം. വൈകാരികമായി പ്രേക്ഷകരുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരു കരിസ്മയുണ്ട് അയാൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ധനുഷിൻ്റെ പുതിയ ചിത്രങ്ങൾക്കായി ഓരോ പ്രേക്ഷകനും ഇങ്ങനെ കാത്തിരിക്കുന്നതും. ആ ഉടലിൽ എല്ലാം സെറ്റാണ്, മാസും ക്ലാസും എല്ലാം.